ഓണമൊക്കെ അല്ലേ വരുന്നത്, parippu curry നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പഠിച്ചാലോ. അപ്പം നമുക്കത് പരിപ്പെടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ നിറം ഒന്ന് വറുത്ത് മാറ്റിയെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ആവി വരും കേട്ടോ. ഇനി നമുക്കതാ ഇതൊന്ന് നമുക്കിതാ മിക്സിയുടെ ജാറിലേക്ക് ഇതായിട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം നമുക്കതാ ഒന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. കൂടുതൽ അരയ്ക്കാൻ പാടില്ല കേട്ടോ. ഇനി നമുക്കത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ തൊലി ഒന്ന് കളയുക, നിനക്ക് ബാക്കിയുള്ള വെള്ളമെല്ലാം കൂടെ കുക്കറിലേക്ക് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് ആ കുക്കറിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. കാരണം അത് നമുക്ക് 2 വിസിൽ കേട്ട് വരാനുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്കൊരു 3-4 ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം മുളകാണ് കേട്ടോ, 2 മുളക് നമുക്കത് ഒടിച്ച് ഇതിൽ കാണുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതങ്ങനെ അടയ്ക്കാം. അതിനൊക്കെ തന്നെ പിസിലിടാം. 2 പിസിൽ കേൾപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് നേരെയായിട്ട് കൊണ്ട് അടുപ്പിലേക്ക് വയ്ക്കാം കേട്ടോ. അപ്പോൾ 2 പിസിൽ കേൾക്കട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരകി കൊണ്ട് വന്നിട്ടുണ്ട്. അത് മിക്സി ഇട്ട് നമുക്കിതിൻ്റെ അരപ്പുണ്ടാക്കാം കേട്ടോ. കുറച്ച് തേങ്ങ എടുത്താൽ മതി, ഇതിൽ കാണുന്ന പോലെ തന്നെ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ കേട്ടോ, ചെറിയ സ്പൂണാണ്, നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കണക്ക് തന്നെ നമുക്കിതിലേക്ക് ജീരകം കേട്ടോ, ഒരു 2 നുള്ളു ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതായത് നമുക്ക് മിക്സി വെച്ച് ഒന്ന് അടിച്ച് ഇതിൻ്റെ അരപ്പൊന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പം നേരെ മിക്സിയിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിച്ചത് ആ അരപ്പ് നമുക്കത് ഇങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഇത് ഒന്നും കൂടെ അങ്ങോട്ട് മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒരു അരപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ കണക്കായി മാറും. അപ്പോൾ ഇനി നമുക്കതായത് നമ്മൾ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. കുക്കറിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുക്കർ റെഡി ആയിട്ടുണ്ട്, 2 വിസിൽ കേട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കത് അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി നന്നായിട്ട് നമ്മളെ പരിപ്പൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കത് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി ഇതാവുന്ന റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്യാനുള്ളത്. ഇനി നമുക്കൊന്ന് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഉപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കടുക് വറുക്കാനുണ്ടോ. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ നാടൻ രീതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കാനായിട്ട് കടുക് വറുക്കാൻ വേണ്ടിയാണ് നമുക്കത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഇതിലേക്ക് അത് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ വറ്റൽമുളകാണ്, അപ്പോൾ അത് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കുമ്പോഴത്തേക്ക് നമ്മൾ കടുക് വറുത്തം റെഡിയാവും. അപ്പോൾ നേരെ എടുത്ത് നമുക്കത് ഇതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും ഒന്ന് പറയുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു വീഡിയോ. Bye bye.